സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ കൂടി അനുവദിച്ചു. ഇതിനായി എണ്ണൂറ്റി പന്ത്രണ്ട് കോടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. എസ് ഷീജ വിവരങ്ങൾ നൽകാൻ ചേരുകയാണ്. വിശദാംശങ്ങൾ ഷീജ.
അജിത്, പ്രധാനമായും ഈ സാമ്പത്തിക വർഷത്തിൽ ഇതുവരെയായി ഒരു മാസം പോലും ക്ഷേമ പെൻഷൻ വിതരണത്തിൽ ഒരു കുടിശ്ശികയും ഉണ്ടായിട്ടില്ല. അത് ആ രീതിയിൽ തന്നെ തുടരുകയാണ്. ഈ മാസത്തെ ക്ഷേമ പെൻഷനാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. അതായത് എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് ഇതിനു വേണ്ടി അനുവദിച്ചിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ലഭിക്കുക. ആ അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കായിരിക്കും ഈ പെൻഷൻ നിലവിൽ ലഭിക്കുക. അടുത്ത ആഴ്ചയിൽ തന്നെ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങും എന്നുള്ള കാര്യമാണ് ധനമ ധനമന്ത്രി ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇരുപത്തിയാറ് ദശാംശം ആറ് രണ്ട് ലക്ഷം പേരുടെയാണ് ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തുന്നത്. അവർക്ക് ആ രീതിയിൽ തന്നെ എത്തുന്നതായിരിക്കും. മറ്റുള്ളവർക്കാകട്ടെ അത് സഹകരണ ബാങ്കുകൾ വഴി അവിടുത്തെ ഉദ്യോഗസ്ഥർ വീട്ടിലെത്തിയായിരിക്കും പെൻഷൻ കൈമാറുക. ആ രീതിയിൽ തന്നെ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് നടക്കുന്നതായിരിക്കും എന്നുള്ള കാര്യം തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്.
ശരി, എസ് ഷീജയാണ് വിവരങ്ങൾ നൽകിയത്.